അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തമിഴ്നാട്ടിലെ തിരുച്ചിനാപ്പള്ളിയിലെ തബല ആലം ബാദുഷാ റളിയല്ലാഹുവിന്റെ ഹളറത്തിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. ചരിത്രം ചെറിയ രൂപത്തിൽ. മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന തുർക്കിയിലെ രാജാവായിരുന്നു അഹമ്മദ് കബീർ അലി റളിയല്ലാഹുവും ബഹറുനിസ എന്നീ ദമ്പതികൾ. വലിയ പ്രയാസത്തിലാണ് രാജ്യം ഭരിക്കാൻ മക്കളില്ലാതെ. അവസാനം ദമ്പതികൾ മദീനയിൽ പോയി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ ചെന്ന് ദുആ ചെയ്തു. ദുആ സ്വീകരിച്ചു. സ്വപ്നത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മഹാനായ ഖുത്ബിൻ്റെ സ്ഥാനം ലഭിക്കാൻ പോകുന്ന മകൻ ജനിക്കുമെന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. ഹിജ്റ 347 ദുൽഹജ്ജ് മാസത്തിൽ പ്രിയ അഹമ്മദിൽ കബീർ അലി റളിയല്ലാഹുവിനും ബഹറുനിസയ്ക്കും തബല ആലം ബാദുഷാ റളിയല്ലാഹു ജനിച്ചു. തുർക്കിയിലെ ബഹാനസ രാജകൊട്ടാരത്തിൽ ജനിച്ചു. പിതാവ് വഫാത്തായതിനു ശേഷം കിരീടാവകാശം തബല ആലം ബാദുഷാ റളിയല്ലാഹു ഏറ്റെടുത്തു. ബാല്യത്തിൽ തന്നെ രാജ്യം ഭരിച്ചു. ഒരിക്കൽ ജീവിതം മാറ്റിമറിച്ച സ്വപ്നം കണ്ടു മഹാൻ അവറുകൾ. സ്വർഗവും നരകവും. നരകത്തിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുന്നതും സ്വർഗത്തിൽ ഒരാൾ നല്ലപോലെ കഴിയുന്നതും. സ്വർഗത്തിലുള്ളത് ഒരു ഫക്കീർ ആയിരുന്നു, നരകത്തിലുള്ളത് നീതി പുലർത്താത്ത ഭരണാധികാരിയായിരുന്നു. ഈ സ്വപ്നം തബലയാലം ബാദുഷാ റളിയല്ലാഹുവിനെ ചിന്തിപ്പിച്ചു ഒരുപാട്. രാജഭരണം ഉപേക്ഷിച്ചു, സഹോദരനെ ഏൽപ്പിച്ചു. രാജഭരണം അതിനുശേഷം സഹോദരനെ ഏൽപ്പിച്ചതിന് ശേഷം യാത്ര ആരംഭിച്ചു. ഒരുപാട് ബുദ്ധിമുട്ട് യാത്രയിൽ അനുഭവിച്ചു, ത്യാഗങ്ങൾ സഹിച്ചു. ഒരു ഗുരുവിനെ തേടി, ഗുരുവിനെ കിട്ടാൻ ദുആ ചെയ്യുകയും ദുആ സ്വീകരിക്കുകയും അള്ളാഹു അതിനുശേഷം ഹിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഷെയ്ഖ് അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് എത്തുകയും പിന്നീട് മുരീദായി തീരുകയും പിന്നീട് അതിനുശേഷം ബാവ സെയ്ദ് ഇബ്രാഹിം എന്ന മഹാൻ അവരുടെ അടുത്ത് അവിടെ നിന്നും ഒരുപാട് ആത്മീയമായി ഉയരുകയും ത്വരീഖത്ത് സ്വീകരിക്കുകയും. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം വന്നു ഇന്ത്യയിൽ ദീൻ പ്രബോധനം ചെയ്യാൻ. അങ്ങനെ തബല ആലം ബാദുഷാ റളിയല്ലാഹു 900 ഫക്കീറന്മാരുമായി യാത്ര കപ്പലിൽ തിരിച്ചു. തിരുച്ചിയിൽ എത്തി തൻ്റെ മുരീദന്മാരുമായി ഇബാദത്തിൽ ഇരിക്കവേ തിരുച്ചിയുടെ മലയിൽ അങ്ങനെ ഇരിക്കവേ ശ്രീലങ്കയിലെ ആദം മല കാണാൻ പോവുകയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഖബറിൻ്റെ അരികിൽ ZIYARATH ചെയ്തു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി സംസാരിക്കുകയും ശ്രീലങ്കയിൽ വലിയ വെള്ളപ്പൊക്കം നടക്കുന്നു, ജനങ്ങൾ ബുദ്ധിമുട്ടിൽ. തബലയാലം ബാദുഷാ റളിയല്ലാഹു ഒരു പാത്രം കയ്യിലെടുത്തു. ഓരോ കൊട്ടുപാത്രത്തിൽ കൊട്ടി ശബ്ദമുണ്ടാക്കി. വെള്ളപ്പൊക്കം കുറേശ്ശെ ഭൂമിയുടെ അടിയിൽ താഴ്ന്നുപോയി. തബല പോലെ പാത്രം കൊട്ടുന്ന മഹാനവറുടെ കറാമത്ത് കണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തബല ആലം ബാദുഷാ എന്ന പേര് വിളിച്ചു. അങ്ങനെയാണ് തബല ആലം ബാദുഷാ എന്ന പേര് ലഭിക്കുന്നത് എന്ന് ചരിത്രം.
പിന്നീട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ച് തിരുച്ചിനാപ്പള്ളിയിലേക്ക് മടങ്ങാൻ പറയുകയും തിരുച്ചിയിലെത്തി വീണ്ടും മലമുകളിൽ താമസം തുടർന്നു. മഹാനവറുടെ കറാമത്ത് ഒരുപാട് പേർ തിരിച്ചറിഞ്ഞു. രാജാവെത്തി മക്കളില്ലാത്ത വിഷമം തബലയാലം ബാദുഷാ റളിയല്ലാഹുവിനോട് പറഞ്ഞു. മഹാൻ ദുആ ചെയ്തു. മക്കളുണ്ടായാൽ രാജാവിൻ്റെ ആദ്യത്തെ കുട്ടിയെ വളർത്താൻ തരണമെന്നും പറഞ്ഞു. രാജാവ് സമ്മതിച്ചു. അങ്ങനെ രാജാവിന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പിന്നെ ഒരു ആൺകുഞ്ഞും ജനിച്ചതായി ചരിത്രം. മഹാൻ അവർ പെൺകുഞ്ഞിനെ ഏറ്റെടുക്കുകയും വളർത്തി. പുത്രിയായ പെൺകുഞ്ഞ് ഖുർആൻ ഓതുമായിരുന്നു. ഓതുമ്പോഴെല്ലാം കൂടെ ഒരു തത്തയുണ്ടായിരുന്നു. ഈ തത്ത ഖുർആൻ കേട്ടു പഠിച്ചു. അവസാനം ഈ തത്ത ഹാഫിളത്തായി. തനിക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സമയമായി എന്ന് മനസ്സിലായപ്പോൾ തൻ്റെ 900 മുരീദന്മാരെയും ഫഖ്റുദ്ദീൻ അവർകളുടെ കയ്യിൽ ഏൽപ്പിച്ചു. കയ്യിൽ ഒരു മിസ്വാക്കും കൊടുത്തുവിട്ടു. പിന്നീട് ആ മിസ്വാക്ക് നടുകയും അത് മരമായുമെന്നൊക്കെ ചരിത്രമുണ്ട്. ഹിജ്റ 417 റമദാൻ 17 നിസ്കാരത്തിൽ സുജൂദ് ചെയ്യവേ മഹാൻ അള്ളാഹുവിൻ്റെ അടുത്ത് യാത്രയായി. നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ 40 ദിവസത്തോളം ഇരുന്ന സ്ഥലം കൂടിയാണ് തിരുച്ചിനാപ്പള്ളിയിലെ തബലയാലം ബാദുഷാ റളിയല്ലാഹുവിൻ്റെ ഹളറത്ത്. ഹാഫിളത്തായ തത്തയുടെ മക്കാമും ഈ ഹളറത്തിലാണ്. വളർത്തുപുത്രിയുടെ മക്ബറയും ഈ ഹളറത്തിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു തആല ഞങ്ങളുടെ ZIYARATH സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് ത്വഹാ മുത്തിലും മുത്തായ മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ അഹ്ലു ബൈത്തിൽപ്പെട്ടവരുടെ മക്കാം ZIYARATH ചെയ്തതും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങളും സിഹ്ർ കൊണ്ടുള്ള വസ്വാസുകൾ, മറ്റ് മാനസിക ബുദ്ധിമുട്ടുകൾ, ശൈത്താൻ ഷെറുകൾ, രോഗങ്ങൾ എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു തആല ശമനം നൽകട്ടെ. ആ പരീക്ഷണങ്ങളൊക്കെ വിജയിക്കാനുള്ള കരുത്ത് നൽകുമാറാകട്ടെ. എല്ലാവരും ഞങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.